ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വണ്ടി ശരിയാക്കുന്നതാണ്. അതായത് എൻ്റെ സ്കൂട്ടി ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്നിപ്പോൾ ചെറിയൊരു വിഷയം വന്നിട്ടുണ്ട്, സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ അത് എന്താണ് കംപ്ലൈൻറ്റ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് പ്രശ്നം. താക്കോലിട്ടു കണ്ട ഗൈസ്, ഇതാണ് പ്രശ്നം. അപ്പോൾ ഇതെങ്ങനെ ശരിയാക്കാമെന്നാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിത് ബാക്ക് തുറക്കണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്രോൾ ഉണ്ടോയെന്ന് നോക്കണം. പെട്രോൾ പെട്രോളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ നട്ടും ഈ നട്ടും ഈ നട്ടും ഊരണം. അപ്പോൾ ഗൈസ്, നമ്മൾ ബോൾട്ടെല്ലാം ഊരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പൊക്കണം. ഇത് പൊക്കിയിട്ട് ഇവിടെ ഒരു കമ്പിയുണ്ട് ഗൈസ്, ഇതെടുത്ത് നോത്ത് വയ്ക്കാം. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഇതിൽ സ്പാർക്ക് വരണുണ്ടോയെന്ന് നോക്കണം. അതിനായിട്ട് ഇതിൻ്റെ അകത്ത് അടിയിലായിട്ടാണ് സ്പാർക്കിൻ്റെ പ്ലഗ് ഇരിക്കണത്. അപ്പോൾ അവിടെ നമുക്ക് കേബിൾ ഊരിയെടുക്കണം. ഇവിടെ ആയിട്ടാണ് വരണത്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കും. അതെങ്ങനെയെങ്കിലൊക്കെ ഊരിയെടുക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇതാണ് സ്പാർക്ക് പ്ലഗിൻ്റെ കേബിള്. അപ്പോൾ ഇതിപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഇതൊരുമാതിരിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊരി മൊത്തത്തിൽ ഈ വയർ ഇവിടെ നിന്ന് ഊരാൻ പറ്റും. കറക്കി കറക്കിയാണ് ഊരണത്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഊരിയിട്ട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പറ്റണ പോലെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഇതിൻ്റെ തുമ്പിലായിട്ട് നമുക്ക് വയറുണ്ട്. ഞാൻ ഇത് ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വയറ് നമുക്ക് ഏതെങ്കിലും ഒരു ഇരുമ്പിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്പാർക്ക് വരണുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഗൈസ്, സ്പാർക്ക് വരണില്ല. പക്ഷേ വേറൊരു കാര്യം ഞാൻ കണ്ടുപിടിച്ച്. അതായത് ഇവിടെ നമ്മളെ സ്പാർക്ക് പ്ലഗ് ഇരിപ്പുണ്ട്. ഇത് ചെറിയൊരു ലൂസുണ്ട്. അപ്പോൾ നമുക്ക് സ്പാർക്ക് ഊരിയെടുക്കാം ഗൈസ്. എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ട് വയ്ക്കാം. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനം ഇതാണ്. ഇത് സ്കൂട്ടിയുടെ കൂടെ കിട്ടും, അതിൽ ചിലർ ബൈക്കിൻ്റെ ഇതിലും കാണും. പിന്നെ എൻ്റെ ബൈക്കിൽ നിന്നാണ് എടുത്തത്. പിന്നെ ഇത് വേണം, ഒരു പതിനെട്ടിൻ്റെ റിങ് സ്പാനർ വേണം. ഇത് വെച്ചിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഇട്ട് പാടായിരിക്കും. അപ്പോൾ അത് നമുക്കൊന്ന് ഊരാം ഗൈസ്. ചെറിയൊരു ചേഞ്ച്, റിങ്ങിന് പകരം സ്പാനറാണ് ഇത്തിരി കൂടെ നല്ലതെന്ന് തോന്നുന്നു. റിങ് കറങ്ങി വരണില്ല.
സോ പതിനെട്ടിൻ്റെ സ്പാനർ എടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് വെച്ചിട്ട് സ്പാർക്ക് നോക്കി, സ്പാർക്ക് വരണില്ല. അപ്പോൾ നമുക്ക് ഇതിനിപ്പോൾ ഒന്ന് ഊരിയിട്ട് ഇവിടെ ഒരു ഇതുണ്ട്, അതുപോലെ ഇപ്പുറത്തൊരു ലെഡുണ്ട്. ഈ രണ്ട് സ്ഥലവും ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കാം. ഇത് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണം ഗൈസ്. എന്നിട്ട് ഈ ഒരു കമ്പിയും ഈ ഒരു കമ്പിയും പിന്നെ ഇതും ഈ മൂന്ന് ഈ മൂന്ന് ലെഡും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അത് സാൻഡ് പേപ്പറോ എല്ലാം ഇട്ട് ചുരണ്ടി നല്ല ക്ലീൻ ആക്കണം. അപ്പോൾ ഗൈസ്, പറ്റണ രീതിയിലൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മൾട്ടിമീറ്റർ വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യാനായിട്ട് സിമ്പിളാണ്. ഇതിലും അതുപോലെ ഇതിൻ്റെ എൻഡിലും കൂടെ കണക്ട് ചെയ്യണം. ഇപ്പോൾ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ കോയിൽ കുഴപ്പമില്ല, ഒരു നാലിന് മുകളിലോട്ട് നിന്നാൽ മതി. അതുപോലെ പിന്നെ ചെക്ക് ചെയ്യാനുള്ളത് ഇവിടെയും ഇതിൻ്റെ അകത്തും ഇവിടെയും കൂടെ വയ്ക്കണം. അപ്പോഴും റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ ഓക്കെ, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇത് തിരിച്ച് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് സ്പാർക്ക് ഇട്ടിട്ട് ടെസ്റ്റ് അടിച്ച് നോക്കാം വർക്കാവുമെന്ന്. അതിന് മുമ്പ് ഗൈസ് ഇവിടെ നിന്നൊരു വയർ വരും, അതൊന്ന് ക്ലീൻ ചെയ്തിട്ട്, ഇതിപ്പോൾ തന്നെ അവിടെ പൊടിഞ്ഞടിച്ചൊക്കെ പോകണുണ്ട്, ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ കണക്ട് ചെയ്യണം ഇതിലോട്ട്. സ്പാർക്ക് വരണില്ല. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ കറക്റ്റ് കോയിലിലോട്ട് പോണ വയറുണ്ട് ഇവിടെ. അവിടെ നിന്നൊരു ഷോർട്ട് കണക്ക് വയർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ടൊന്ന് ഞാൻ ഇവിടെ കൊടുത്ത്. എന്നിട്ട് ഞാൻ ഇപ്പോൾ സ്പാർക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഗൈസ്, സ്പാർക്കെല്ലാം തിരിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഈ വയറാണ് കൊടുത്തിരിക്കണത്. ഇത് മാറ്റി ഇതിൻ്റെ അകത്തുള്ള വയർ മാറ്റിയിട്ട് ഈ വയർ നോക്കട്ടെ, പറ്റേ നല്ല വയർ ഇടണം. അപ്പോൾ ഗൈസ്, എല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയ വയർ ഇവിടെ കിടപ്പുണ്ട്. അത് വേണമെങ്കിൽ ഇതിൽ കണക്ട് ചെയ്ത് ഇങ്ങനെ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യാൻ പോണത് ഇവിടെ ടാപ്പ് ഒട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന സമയത്ത് ഈ വയർ മൊത്തത്തിൽ അങ്ങ് മാറ്റാം ഗൈസ്. അപ്പോൾ ഇത് മാറ്റണമെങ്കിൽ ഇതെല്ലാം ഊരിയെടുത്തിട്ടേ മാറ്റാൻ പറ്റുള്ളൂ. കാരണം ഈ വയറിൻ്റെ മിക്ക സ്ഥലത്തും ഇതേപോലെ ഓരോന്നൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. കാരണം കുറേ വർഷമായിട്ടുണ്ട് ഈ വയർ, അതുകൊണ്ട് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ വയറൊക്കെ ഇവിടെയൊക്കെ ഞാൻ ടാപ്പ് അടിച്ച് വെച്ചേക്കണതാണ്, ഇവിടെയൊക്കെ പോയതാണ്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റണം ഗൈസ്. അപ്പോൾ അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോ കാണിക്കാം.
എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ ഒരു ടാപ്പ് അടിച്ചിട്ട് ഇത് പയ്യെ ക്ലോസ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ് വണ്ടിയൊക്കെ ശരിയായി. അപ്പോൾ വേറെ വിഷയമൊന്നുമില്ല. ഇനിയിപ്പോൾ പുതിയൊരു വയർ മേടിച്ചിടണമെന്നേ ഉള്ളൂ. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു പഴയ വയർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അത് പോരാ, എന്നാലും ഒരു പുതിയ വയർ മേടിച്ചിടണം. അതുപോലെ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് കംപ്ലൈൻറ്റും കൂടെ അതിൻ്റെ അകത്തുണ്ട്. അതും കൂടെയൊക്കെ ശരിയാക്കിയാലേ വണ്ടി നല്ല റെഡി ആവുള്ളൂ. അപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് ഇപ്പോൾ ഓട്ടിക്കാനൊക്കെ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതൊക്കെ എന്താ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.